പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. നമ്മൾ പഠിക്കുന്ന വിഷയം ആഗ്രഹിക്കുന്നത് എന്തും നേടാൻ മൈൽനേഷൻ ടെക്നിക്. അതെ, ഇത് ഒരു ന്യൂറോ സയൻസുമായി ബന്ധപ്പെട്ട അതിശക്തമായ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ്. വിദേശ രാജ്യങ്ങളിലെല്ലാം, യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഒരുപാട് ആൾക്കാർ അപ്ലൈ ചെയ്തുകൊണ്ട് ജീവിതത്തിൽ വിജയം കൈവരിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ശക്തമായ ഒരു ന്യൂറോ സയൻസാണ്. അതിനെ വളരെ ലളിതമാക്കി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്, നൽകുകയാണ്. സത്യത്തിൽ ഇതൊക്കെ തന്നെയാണ് പല മാനിഫെസ്റ്റേഷന്റെയും പിന്നിൽ, പല മാർഗങ്ങളിലൂടെ ആൾക്കാർ ഓരോ ആഗ്രഹങ്ങളും നേടുന്നതിൻ്റെ പിന്നിലെ രഹസ്യം. അതിനുപയോഗിക്കുന്ന നമ്മുടെ തലച്ചോറ് തന്നെയാണ്. നമുക്കറിയാം, ഗ്രേറ്റ് mind power, മനസ്സ്. നമ്മുടെ ബ്രെയിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്, രണ്ട് ധർമ്മമാണ് ഒരേപോലെ നമ്മുടെ തലച്ചോറ് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ ശരീരത്തിനകത്തുള്ള ബോഡിയിലുള്ള ബയോളജിക്കലായിട്ട് ലക്ഷോപലക്ഷം പ്രവർത്തനങ്ങളെ ക്രോഡീകരിച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നിസ്വാർത്ഥമായ ഒരു സേവനം പോലെ നമ്മൾ ഉണ്ണുന്ന സമയത്തും ഉറങ്ങുന്ന സമയത്തുമൊക്കെ ആ സ്വധർമ്മം നമ്മുടെ ബ്രെയിൻ, തലച്ചോറിലെ ന്യൂറോൺസ് നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ശരീരത്തിനാവശ്യമായ കേടുപാടുകളൊക്കെ പാച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആരോഗ്യത്തിലേക്ക് എത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ ആരോഗ്യം നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് വരുത്തിയിരിക്കുന്ന ഡാമേജിനെ ഒക്കെ റീപ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രവർത്തനം നമ്മുടെ തലച്ചോറുണ്ട്. മറ്റൊന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഈ പ്രപഞ്ചത്തിൽ നിന്നും നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ട ഒരു ബയോ മാഗ്നറ്റായും നമ്മുടെ തലച്ചോറ് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അത്ര ഗ്രേഷ്യസ് ആയിട്ടുള്ള ഒരു വരദാനമാണ് ഹ്യൂമൻ ബ്രെയിൻ. അതുകൊണ്ട് ട്രെയിൻ your brain. നിങ്ങളുടെ ബ്രെയിനിനെ ട്രെയിൻ ചെയ്യുന്ന അനുസരിച്ചാണ് ആനയെ മെരുക്കി ചട്ടം പഠിപ്പിച്ച് ചിട്ടപ്പെടുത്തുന്നത് പോലെ ഉപയോഗിക്കുന്ന ന്യൂറോ സയൻസ്. അതിന് പറയുന്ന പേരാണ് മൈൽനേഷൻ. അതിന് മലയാളാർത്ഥത്തിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ഡിക്ഷണറി നോക്കിക്കഴിഞ്ഞാൽ ലഭിക്കുന്നത് ഇൻസുലേഷൻ അല്ലെങ്കിൽ റീഇൻഫോഴ്സ്മെന്റ്, ഉറ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ എന്താണ് ഇത് എന്നാണ് നമുക്ക് ലളിതമായിട്ട് മനസ്സിലാക്കാനുള്ളത്. നമ്മുടെ തലച്ചോറിനകത്ത് കോടിക്കണക്കിന് ന്യൂറോൺസ് ഉണ്ട്, ന്യൂറോ ട്രാൻസ്മീറ്ററുകളുണ്ട്. ഒരു ന്യൂറോൺ മുതൽ മറ്റൊരു ന്യൂറോൺ വരെയുള്ള ഇടയ്ക്കുള്ള ഒരു കറണ്ട് പാസിങ് നടക്കുന്നത് ഇതിലൂടെയാണ്, സിനോപ്സിസിലൂടെയാണ്, അല്ലെങ്കിൽ വയർ കണക്ഷനിലൂടെയാണ്. വയേർഡ് എന്ന് പറയും, വയർഡ് നെറ്റ്വർക്ക്. ഉദാഹരണം പറഞ്ഞാൽ ഇതേപോലെ നടക്കുന്ന വയർ നെറ്റ്വർക്കുകളില്ലേ, അതിങ്ങനെ ലക്ഷോപലക്ഷം ന്യൂറോൺസ് നമ്മുടെ തലച്ചോറിൽ ഇൻബിൽട്ടാണ്. അത് ഒന്നൊന്നിനോട് കണക്ട് ചെയ്യാൻ നിരവധി വയർഡ് കണക്ഷൻസ് ഉണ്ട്. ഈ വയറിനുള്ളിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഇപ്പോഴുള്ളതല്ല കേബിളിനുള്ളിൽ ഒരു വലിയൊരു വയറുണ്ടെങ്കിൽ ഒരു 10 15 കേബിൾ അതിനകത്തുള്ളിലുണ്ടാകും. അതിൽ ഇൻസുലേഷൻ ഉണ്ടാവും, പൊതിഞ്ഞിട്ടുണ്ടാവും, ഇതിനകത്തുള്ള ചെമ്പ് കമ്പിയോ അല്ലെങ്കിൽ മെറ്റൽ തമ്മിൽ മുട്ടാതിരിക്കുന്നതിന് വേണ്ടി. അങ്ങനെ വൈഡ് ടു വൈഡായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരു ശൃംഖലയാണ് നമ്മുടെ തലച്ചോറ്. അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെടാതെ കൊണ്ട് നടക്കുന്ന ഏത് ഇമോഷൻസും അതെല്ലാം ചിന്തയായിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് അല്ലേ? ഓരോ ന്യൂറോൺസുമാണ് ചിന്തിക്കുന്നത്. കണ്ണിലൂടെ നാം കാണുന്നതും ചിന്തയായിട്ടാണ് പരിണമിക്കുന്നത്, കേൾക്കുന്നത് ചിന്തയായിട്ട് പരിണമിക്കുന്നു, കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ പാസ്റ്റ് എക്സ്പീരിയൻസസ് ചിന്തയായിട്ടാണ് പരിണമിക്കുന്നത്. അപ്പൊ ഈ ചിന്തകൾ ഒരു ന്യൂറോൺ ഉൽപ്പാദിപ്പിച്ചാൽ അത് അടുത്തതിലേക്ക് പാസ് ചെയ്യും, അത് അടുത്തതിലേക്ക് പാസ് ചെയ്യും, അത് തൊട്ടടുത്തതിലേക്ക് പാസ് ചെയ്യും. അങ്ങനെ നിരന്തരം ഇതിലൂടെ ഈ ഒരു കറണ്ട് പാസ് ചെയ്യുമ്പോൾ അവിടെ ന്യൂറൽ പാത്വേ സെറ്റ് ആകുന്നു എന്നുള്ളത് പലർക്കും അറിവുള്ളതാണ്. അപ്പൊ ഈ കറണ്ട് പാസ്, ചിന്ത തോട്ട് പാസ് ചെയ്തു പോകുന്ന ന്യൂറോൺസിന്റെ ചുറ്റും ഉള്ള ആ ഇൻസുലേഷൻ, അതിനെ പറയുന്ന, അതിന്റെ ശക്തി കൂട്ടുന്നതിനെ പറയുന്നവരാണ് മൈലിനേഷൻ എന്ന് പറയും. അതായത് ന്യൂറോൺസ് ടു ന്യൂറോൺസ് പാസ് ചെയ്ത് പോകുന്ന ഇലക്ട്രിക് കറണ്ട്, ആ പാസ് ചെയ്യുന്ന ചിന്താധാരയുടെ അളവിനെ അതിന് ശക്തി കൂട്ടിക്കൊണ്ട് ബ്രെയിനെ ഫലവത്തായ രീതിയിൽ ആരോഗ്യം നിലനിർത്തുമ്പോൾ അത് പ്രവർത്തിച്ച് നമുക്ക് നേടിത്തരുന്ന സംവിധാനമാണ് മൈലിനേഷൻ എന്ന് പറയുന്നത്. MYELINATION എന്നാണ് മൈലിനേഷൻ എന്നുള്ളതിൻ്റെ ഒരു എക്സാക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ് എന്ന് പറയുന്നത്. അത് അടിച്ചു നോക്കിയാൽ നമുക്ക് കിട്ടും. വേറെ ആയാലും ഈ മൈലിനേഷൻ വർദ്ധിപ്പിക്കുന്നതിലൂടെ ആണ് നമുക്ക് തലച്ചോറ് ശരിക്കും ബാഹ്യശക്തിയുമായി പ്രവർത്തിച്ചുകൊണ്ട് നമ്മളിലേക്ക് എല്ലാം എത്തുന്നത്. അതിന് ചിട്ടയായ രീതിയിലുള്ള ചില പരിശീലനങ്ങൾ ആവശ്യമുണ്ട്. എല്ലാവർക്കും എന്തും നേടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മുടെ ബ്രെയിനെ ട്രെയിൻ ചെയ്തെങ്കിൽ മാത്രമേ അത് സാധ്യമാകൂ. അതല്ല ചുളുവിൽ എന്തെങ്കിലും നിങ്ങൾ കുറുക്ക് വഴിയിലൂടെ നേടണമെന്ന് ആഗ്രഹിച്ച് പൂജയും പ്രാർത്ഥനയൊക്കെ പോയെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ ഉദ്ദീപിക്കത്തക്ക രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കടത്തിവിട്ടെങ്കിൽ നിങ്ങളത് ഏറ്റെടുക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് സംഭവിക്കുന്നത് ഈ മൈലിനേഷനിലൂടെ തന്നെയാണ്. അപ്പൊ അതിന്റെ സയൻസ് അങ്ങ് അറിഞ്ഞാൽ പോരെ, അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് എളുപ്പത്തിൽ സാധിക്കാൻ പറ്റുന്നത്. അപ്പം ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് കാലത്ത് കുറെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു റോഡുണ്ടാവും. ഒരു റോഡിലെ അങ്ങോട്ടും ഇങ്ങോട്ടും വൺ വേ ആയിട്ട് ഉള്ള ഒരു വലിയ റോഡ്, പ്രധാന പാത, നാഷണൽ ഹൈവേ എന്ന് തന്നെ വിചാരിക്കാം. ഇപ്പൊ കാലഘട്ടം മാറി, സ്പീഡ് യുഗമായി. ഈ രണ്ടു വരി പാത 4 വരിയായി.
കാലഘട്ടം മാറുന്നതനുസരിച്ച്. അപ്പൊ കുറച്ചുകൂടെ സ്പീഡിലും വാഹനങ്ങൾ കൂടി ഗതാഗതം സുഗമമാകുന്നു. ഇപ്പൊ നാലുവരി പാതയൊക്കെ സാധാരണ നമ്മുടെ നാട്ടിലുണ്ട്. ഇനി അത് ആറുവരി പാതയും ഇപ്പം സർവ്വസാധാരണമാണ്. ഇനിയും ഈ ആറുവരി പാതയും കഴിഞ്ഞ് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞാലോ അത് ആറുവരി എട്ടുവരി പാതയായിട്ട് മാറുന്നു. അപ്പോൾ ഒരേ സൈഡിലൂടെ തന്നെ നിരവധി ട്രാഫിക്, ഒരേ റൂട്ടിലൂടെ തന്നെ നിരവധി റോഡുകളിലൂടെ പോകുമ്പോൾ അവിടെ എന്തായി? നല്ല സ്ട്രെങ്തൻ ആകുന്നുണ്ടല്ലേ, യാത്ര സുഗമമാകുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലൂടെയൊക്കെ പോയാൽ 8ഉം 16ഉം ലൈനൊക്കെയാണ് ഒരേ പാത്ത് വേ. അപ്പൊ അത് എന്തായി മാറും? ഈ മൈലിനേഷൻ എന്ന് പറയുന്ന ന്യൂറോൺസിന്റെ കേസ് പറയുന്ന ഒരു ന്യൂറോൺ മുതൽ മറ്റൊരു ന്യൂറോൺ മുതൽ അടുത്ത ന്യൂറോണിലേക്കുള്ള ഈ പാത്വേയുടെ വിത്ത് ഒരേ സമയം ഒന്നിലധികം പാസേജുകൾ അല്ലെങ്കിൽ ട്രാഫിക് നിരന്തരം കടത്തി വിടാനുള്ള അതനുസരിച്ചുള്ള വികാസം ഈ ന്യൂറോ സിസ്റ്റത്തിന് നമ്മൾ കൊടുത്താൽ എന്തും മാനിഫെസ്റ്റ് ചെയ്യപ്പെടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത് സ്വല്പം ന്യൂറോ സയൻസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തുമായിക്കോട്ടെ, അത് business ഇന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. നല്ലൊരു ബിസിനസ്മാൻ ആകാനോ ഒരു നല്ലൊരു വിദ്യാർത്ഥിക്ക് താൻ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നല്ല വിജയത്തോടു കൂടി എത്താൻ ഇത് ഉപയോഗിക്കാം. സാമ്പത്തികമായുള്ള ഭദ്രത ഉറപ്പുവരുത്താൻ, അങ്ങനെ ശാന്തിക്കായിക്കോട്ടെ സ്പിരിച്വൽ കാര്യങ്ങളിലായിക്കോട്ടെ നിങ്ങളുടെ രംഗത്ത് വിളങ്ങാൻ ഏറ്റവും ടോപ്പിലെത്താൻ നിങ്ങളുടെ ന്യൂറോൺസിലെ മൈലിനേഷനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് വളരെ സയന്റിഫിക്കായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു മെഷർമെന്റുള്ള ഒരു ഗ്രാഫ് എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 10,000 മണിക്കൂറുകൾ നിങ്ങൾ ഇടപെട്ടിരിക്കുന്ന മേഖലയിൽ ശക്തമായ രീതിയിൽ ഫോക്കസ്ഡ് ആണെങ്കിൽ ഈ മൈലിനേഷൻ സംഭവിക്കും എന്നുള്ളതാണ്. 10,000 മണിക്കൂറുകൾ നിസ്സാരമല്ല. അത് കുറേ നാളത്തെ നിരന്തരമായ the majority of time. ഇപ്പൊ 8 മണിക്കൂർ നമ്മൾ നമ്മുടെ തലച്ചോറ് ഉപയോഗിക്കുന്നെങ്കിൽ അതിൽ പലപ്പോഴും 8 മണിക്കൂറിൽ ഒരു 6 മണിക്കൂറും വേസ്റ്റായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. ആ ലക്ഷ്യത്തെ കൂടുതലായിട്ട് ട്രാഫിക് ഇവിടെ കൂട്ടുക. അങ്ങനെ ഒരു 10,000 ഹവേഴ്സ് നമ്മുടെ ജീവിത ലക്ഷ്യത്തെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു അതിന് തപസ് എന്നൊക്കെയാ പറയുക. ഓരോ രംഗത്തും വിജയിച്ചിരിക്കുന്ന ഒരു തപസ് പോലെയാണ്. അഭിനയ രംഗത്തായിക്കോട്ടെ, business രംഗത്തായിക്കോട്ടെ, ഇപ്പം അങ്ങേയറ്റം ഹൈറ്റിൽ തിളങ്ങുന്ന പല വ്യക്തികളെ നമ്മൾ നോക്കിയുള്ളൂ, ബിസിനസ്സുകാരായിക്കോട്ടെ, അവരൊക്കെ മെജോറിറ്റി ഓഫ് ടൈം ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും സംസാരിക്കുമ്പോഴും അവരുടെ തലച്ചോറിനകത്തൂടെ ഓടുന്നത് അവരുടെ ആ ജീവിത ലക്ഷ്യത്തെ, ആ പാഷനെ സംബന്ധിച്ചുള്ളതായിരിക്കും. അങ്ങനെ വരുമ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു 10,000 ഹവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് കാലഘട്ടം, ഒരു 4-5 വർഷം കൊണ്ട് തന്നെ അവർ ടോപ്പ് പീക്ക് സ്റ്റേജിൽ എത്തുന്നു എന്നുള്ളതാണ്. ഇനി ഈ മൈലിനേഷന്റെ പലരും വിചാരിക്കും ഇത്രയും 5-6 വർഷമൊക്കെ വേണ്ടി വരുമോ, അല്ല അത് സുദീർഘമായ കാലയളവല്ലേ, ഇപ്പൊ സ്പീഡ് യുഗമാണ്, അതിൽ കുറയ്ക്കാൻ എന്താണ് മാർഗം?
അങ്ങനെ കുറയ്ക്കാനും മാർഗമുണ്ട്. അത് മറ്റൊന്നുമല്ല, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ടൈം കൂടുതൽ എടുത്തുകൊണ്ട് മെജോറിറ്റി ഓഫ് ടൈം ചെയ്യുന്ന കാര്യങ്ങൾ സന്തോഷത്തോടു കൂടി പാഷനേറ്റീവായി ഇമ്മേഴ്സായി മുഴുകി അതിനകത്ത് എൻജോയ് ചെയ്തുകൊണ്ട് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ 10,000 10,000 ഹവേഴ്സ് എന്നുള്ളതിനെ 100 മണിക്കൂറിൽ തന്നെ മാനിഫെസ്റ്റേഷൻ സാധ്യമാകും എന്നുള്ളതാണ്. എങ്ങനെയാണ്? സന്തോഷത്തോടുകൂടി, പാഷനോടുകൂടി, ഡെഡിക്കേഷനോടുകൂടി, പ്രേമത്തോടുകൂടി നിങ്ങൾ ഇടപെട്ടിരിക്കുന്ന മേഖലയിൽ, അത് പഠനത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ ധനസമ്പാദനത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, നിങ്ങളുടെ പ്രത്യേക കഴിവുകൾ പരിപോഷിപ്പിച്ച് നല്ലൊരു ഷൈനിങ് സ്റ്റാറായി മാറുന്നതിന് വേണ്ടിയിട്ട് സന്തോഷത്തോടെയും ഡെഡിക്കേഷനോടുകൂടിയും അർപ്പണ മനോഭാവത്തോടുകൂടിയും സ്നേഹത്തോടും കൂടിയാണ് ഈ മണിക്കൂറുകൾ അല്ലെങ്കിൽ കൂടുതൽ ഉപയോഗിക്കുന്നെങ്കിൽ 10,000 ഹവേഴ്സ് ഒന്നും വേണ്ട, കേവലം 100 മണിക്കൂർ, സോറി, 100 ഹവേഴ്സ്, 100 ഹവേഴ്സുകൾ നമുക്ക് കൃത്യമായ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഈ മൈനൈസേഷൻ കൃത്യമായ രീതിയിൽ നമ്മുടെ തലച്ചോറ് സംഭവിക്കുന്നു. ആ ഇൻസുലേഷൻ സ്ട്രോങ് ആകുന്നു, ആ പാത്വേ വളരെ വൈഡാകുന്നു, എളുപ്പത്തിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ മൈലിനേഷനെ സംബന്ധിച്ചുള്ള ന്യൂറോ സയൻസിനെ സംബന്ധിച്ചുള്ള നിരവധി പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നെറ്റിലൊക്കെ ഇത് അവൈലബിൾ ആണ്. പക്ഷേ ഇത് നിരന്തരം പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികൾ ഉറപ്പായിട്ടും നമുക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യത്തെ പരിശീലനത്തിലൂടെയല്ലേ നേടുക. ഒരുപക്ഷെ ജീവിതത്തിൽ പലപ്പോഴും Success ആയിരിക്കുന്നവരൊന്നും ഇത് പഠിച്ചിട്ടൊന്നുമല്ല, പക്ഷെ അവരുടെ ജീവിത ശൈലിയിൽ ഇതൊക്കെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. സോ ഈ ഒരു ന്യൂറോ സയൻസിന്റെ പാതയിലൂടെ മൈലിനേഷൻ ടെക്നിക്കിലൂടെ നമുക്ക് ജീവിതത്തിലെ എന്തും നേടാൻ സാധിക്കും ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.